ഹലോ, ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള കുറച്ച് കലേഡിയം, ബിഗോണിയ, അതുപോലെ മറ്റു കുറച്ച് ചെടികൾ ഇതൊക്കെയാണ് കേട്ടോ. ഇതിൽ കാണുന്ന ബിഗോണിയയും പിന്നെ കലാത്തിയുണ്ട്, റിയോ പ്ലാന്റ് ഉണ്ട്, പിന്നെ ഈ പൂവിൻ്റെ ഒരു 3 കളറുമുണ്ട്. ഈ റിയോ 2 കളറിലുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഈ കളറുകൊണ്ട് ഇത് വല്ലാതെ വെയിലത്തല്ല, പിന്നെ ഒരു സ്ഥലത്തില്ലാതായപ്പോൾ മാറ്റി വെച്ചത്. അപ്പോൾ എനിക്ക് കളറത് കുറഞ്ഞു. നല്ല റെഡ് കളറാവും വെയിലത്ത് വെച്ചാൽ. പിന്നെ അക്യുമിനസിൻ്റെ ജിഫി പിടിപ്പിച്ച പ്ലാന്റ് ഉണ്ട്. കളറ് സെലക്ഷൻ ഇല്ല. എന്നാൽ അത് നേരത്തെ മഴ പെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ മുളച്ചത്. അപ്പോൾ പിന്നെ ഞാൻ ജിഫിക്ക് മുള പൊട്ടിയതൊക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാനും നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 5 കളറ് ലീഫ് നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് അയച്ചു തരും. ഒരു പ്ലാന്റിന് 70 രൂപ ഒരു ജിഫിയിലത്തേന്. ഡബിൾ പെറ്റലാണ് അധികമുള്ളത്. സിംഗിൾ പെറ്റൽ ഒന്നോ രണ്ടോ കളറുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് നേരത്തെ പൂക്കൾ വൈറ്റ് ഉണ്ട്, പിന്നെ എല്ലാത്തിൻ്റെയും കളറില്ലേണു കേട്ടോ. അപ്പോൾ ഓരോന്നിൻ്റെ വില പല വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല. കലേഡിയൊക്കെ ഒരു 3-4 കളറുണ്ട്, ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ഒക്കെ ഒരുപാട് തൈകളുണ്ട്. ഈ വയലറ്റ് പേർഷ്യൻ ഷീൽഡ് അങ്ങനെ എന്താണ് പേര്. പിന്നെ ഞങ്ങൾ വാട്സപ്പിൽ വന്നാൽ മതി. ഇതിൻ്റെ തൈകളുണ്ട്. ഇതൊക്കെ 2 തൈ 3 തൈയൊക്കെ ഉള്ളതാണ്.
ഒക്കെ ഞാനൊക്കെ ഇത് വാങ്ങിയത് നല്ല വില കൊടുത്തിട്ടാണ്. ഇപ്പോൾ ആ വിലയൊന്നും ഞാൻ ഇതുവരെയും സെയിൽ ചെയ്തിട്ട് ഞാൻ അത്ര വില എനിക്ക് ഞാൻ കൊടുത്തിട്ടില്ല ആർക്കും. എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ എല്ലാവർക്കും അറിയാം. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ തരാം. എന്താ ഇതിൻ്റെ ഒരു ഭംഗി ഉണ്ടാ. ഇതിനുള്ളും വലിയ ചെടി, മറ്റൊക്കെ തൈകളാണ്. അപ്പം ഇതിൻ്റെ കളറൊക്കെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുവരെ ഇത് സെയിലിനിടാഞ്ഞത്. കലേഡിയം ഒരൊറ്റ പ്രാവശ്യം വാങ്ങിയാൽ മതി. പിന്നെ അതിന്മേൽ തന്നെ തൈകൾ പൊട്ടി മുളയ്ക്കും. വെയിലുണ്ട്. ഇതിലില്ലാത്ത കുറച്ച് ചെടികളും കൂടി ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. അതുകൊണ്ട് എടുത്തു കൊടുന്നൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട്. ചിഫിയിലെ തൈകൾ വലിയ തൈകൾ തന്നെ ഉണ്ട്. ഞാൻ വിത്തുകളൊക്കെ പാവുന്ന ട്രയൽ വെച്ചിട്ടുണ്ട്. അത് അപ്പുറത്താണ്. അതൊന്ന് എടുത്ത് ഇങ്ങോട്ട് കൊടുന്ന് വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. പിന്നെ എപ്പീഷ്യകളുണ്ട് 2-3 ഐറ്റം. യെല്ലോ കളറും റെഡും പിന്നെ പിങ്കും ഒക്കെ. അതും വേണമെങ്കിൽ പറയാം. അതുമാതിരി കുറച്ച് ചെടികളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വാട്ടർ പ്ലാന്റ് വേണമെങ്കിൽ അതും പറയാം. പിന്നെ എന്താ പറയുക, ഒക്കെ അവിടെ അവിടെ കൊണ്ടുവന്നിട്ടിട്ട് എനിക്കിത് എടുത്ത് വയ്ക്കാനൊക്കെ പറ്റണില്ല. ഓരോ ചെടികളെടുത്ത് കാട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്യൂല കേട്ടോ. പീശതാണ്. ഇതിൻ്റെ ഒരുപാട് തൈകളുണ്ട്, കുറേ ചട്ടിയിലുണ്ട്. ഇത് വേണമെങ്കിൽ ഹാങ് ചെയ്തിടാൻ പറ്റിയ ചെടിയാണ്.
ഇതുണ്ട് പെപ്പീഷ. ഈ ചെടി വാങ്ങിയാൽ ഒരു കൈതയാണ്, നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതിപ്പോൾ ഞാൻ സെയിലിനിടുന്നില്ല. ഇതിൻ്റെ വേറൊരു ഐറ്റം ഉണ്ട്, അതുണ്ടാവും കേട്ടോ. ഇതുണ്ട്, ഇതുണ്ട്, ഇതിൻ്റെ തൈയുണ്ട്. പിന്നെ ഇതോ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് ഒരു 6 കളറുണ്ടായിരുന്നു, 5 എണ്ണം ഉണ്ട്. ഇതിന് പൂക്കളിട്ടിട്ടില്ല. ഇത് ഞാൻ നേരത്തെ സെയിൽ ചെയ്തിരുന്നതാണ്. നല്ല രസമല്ലേ ഇതിൻ്റെ പൂ കാണാൻ. അത് മറന്നുപോയി ഇതിൻ്റെ പേര്. അറിയണവർ കമൻറ്റ് ചെയ്യണേ. നമ്മൾ അത്ര വലിയൊരു യൂട്യൂബറൊന്നുമല്ല. നമ്മൾ കുറേ ചെടികളുണ്ടാക്കിയപ്പോൾ അത് കുറച്ച് സെയിൽ ചെയ്യാം, നമുക്ക് ചെറിയ വരുമാനമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഇതൊക്കെയാണ് ചെടികൾ. കുറേ ചെടികളൊക്കെ ഞാൻ സ്ഥലത്തില്ലേന്ന് അപ്പോഴേക്ക് കേടായി. കുറച്ചൊക്കെ ഉണ്ട്, ഇതും വേണമെങ്കിൽ കൊടുക്കും. ഇതിന് വില അത്യാവശ്യമുണ്ട്, 200 രൂപ ഉണ്ട്. നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് 120-ഉം വേണത്. മറ്റൊന്നും കൊടുക്കാനുള്ളതല്ല. ഈ വിങ്കേൻ്റെ തൈയുണ്ട്, ഇതിൻ്റെ നല്ല കളറാണിത്. പിന്നെ ഇതിൻ്റെ ഒക്കെ കട്ടിങ്ങുകൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഡബിൾ കളറിൻ്റെ ബാൾസുണ്ട്, സിംഗിൾ ഒറ്റ കളറുണ്ടതും ഉണ്ട്. നല്ല ബുഷിയായി പോട്ടിൽ വെച്ചതാണ്. കലാഞ്ചിയോൻ്റെ തൈയുണ്ട്. ഇതിൻ്റെ തൈ ഒന്നിട്ട് കാണണം, അല്ലാതെ അധികമില്ല. ഒക്കെ ഞാൻ പിടിപ്പിച്ച് വരുന്നുള്ളൂ. വൈറ്റ് വിങ്കുണ്ട് കേട്ടോ, നല്ല ബുഷിയായ തൈകളാണ്.
ഇതൊക്കെ ഞാൻ മഴയത്ത് തന്നെ വെക്കുന്നതാണ്. വെയിലും മഴയൊക്കെ ഒരേ മാതിരി കൊള്ളണതാണ്. പിന്നെ ഇതാണ് എൻ്റെ ഈ തൈ. ഇതിൻ്റെ ചെറിയ തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ല രസമാണ് കാണാൻ. എനിക്കിവിടെ വെക്കാനുള്ള സൗകര്യക്കുറവ് കൊണ്ടാണ് അതൊന്നും എടുത്ത് കാണിക്കാൻ പറ്റാത്തത്. നല്ല രസമുള്ളത് കാണാൻ. ഇത് നല്ല വെയിലത്താണെങ്കിൽ നല്ല ലീഫും ചുവപ്പ് നിറാവും. പിന്നെ ഇതിൻ്റെ തൈകളും ഉണ്ട് കൊടുക്കാൻ. ഇതും ചുവപ്പ് നിറാവും ഉണ്ടോ, നല്ല കളറ് വരുന്നതാണ്. ഇതൊക്കെ ഒക്കെ നമ്മൾ തണൽ ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഈ എൻ്റെ ഒരു ചെറിയ ചാനൽ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കണ്ടെന്നൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത്രയൊക്കെയുള്ളൂ. ഇനി സെയിലിനുള്ളത് നിങ്ങൾ വന്ന് വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ തൈകളുണ്ട്, ഇതിൻ്റെയും തൈയുണ്ട്, പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്. വാട്സപ്പിൽ എപ്പീഷ്യൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
ഇത് DTDC വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വിലയിട്ട ചെടികൾ ഇതിൽ കാണും. അപ്പോൾ നിങ്ങൾ വില ഇടാത്ത ചെടികൾ, ഇട്ട ചെടികൾ വേണമെങ്കിൽ അത് നോക്കാം. വീഡിയോയിൽ ഇത് നേരത്തെ ഞാൻ ഇട്ട ചെടി തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ വേണ്ട എല്ലാ ചെടികളും നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം അതിൻ്റെ ഒക്കെ വില ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഐറ്റംസുകളെല്ലാം ഉണ്ട്. ഇത് ഡബിൾ പെറ്റൽ, സിംഗിൾ പെറ്റൽ, ഇതിൻ്റെ രണ്ട് കളർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി കളറുകളൊന്നും എൻ്റെ കയ്യിലില്ല. പ്രൊഫൈലിൽ ഞാൻ കാണിക്കുന്നുണ്ട് കുറച്ച് ഭാഗം. ഇത് വാട്ടർ പ്ലാന്റാണ്. നല്ല വൈറ്റ് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇതൊക്കെ എന്നാൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെയും പിന്നെയും പറയുന്നത് നമ്മളീ കൊച്ചു ചാനലൊന്നും അധികം ആരും കാണുന്നില്ല.
എത്ര ഞാനിപ്പോൾ 2 വീഡിയോ ഇട്ട് 30 ആൾ 40 ആളൊക്കെ കണ്ടിട്ടുള്ളൂ. ചെടീൻ്റെ വീഡിയോ ഇടുമ്പോഴാണ് പിന്നെ ആൾ കാണുക. അപ്പം നമ്മളെ ഈ ചെറിയ ചാനലുകാരൊക്കെ ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ്ടേ? നമ്മൾ ചെറിയൊരു ഇതുമാതിരിയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടല്ലേ ചാനൽ ഉണ്ടാക്കി ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ടുമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാൻ ഏറ്റവും വില കുറച്ചിട്ടാണ് നിങ്ങൾക്കെല്ലാവർക്കും ചെടികൾ ചോദിക്കുന്നവർക്ക് കൊടുക്കണത്. അതിലൊരു ഇനിയും ചെയ്യാനുണ്ടാവട്ടെ. ശരി.